അസ്സലാമലൈക്കും. എല്ലാവരും ക്ഷമിക്കണം, ഞാൻ ഒരല്പം വൈകി പോയിട്ടോ, ബിസിനസ്സുമായി ബന്ധപ്പെട്ട്.
അവിടെ ഇരുന്നാ ഇപ്പൊ എങ്ങനെ ശരിയാവുക? അത് പ്രസിഡന്റ് ഇരിക്കേണ്ട സീറ്റല്ലേ?
അല്ല, നമുക്ക് ഏതായാലും ഒരു അധ്യക്ഷൻ വേണല്ലോ.
അധ്യക്ഷൻ വേണം. പ്രസിഡന്റ് ആയിരിക്കുമല്ലോ അധ്യക്ഷൻ. അതിന് പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തില്ലല്ലോ.
അത് തന്നെ ഞാൻ പറഞ്ഞത്. തെരഞ്ഞെടുക്കട്ടെ.
പതുക്കെ എണീറ്റോളി. ഇന്നെ നോക്കിയിട്ട് കാര്യമില്ല, സമയം കയ്യെന്ന് വേക്കണ. അല്ലെങ്കിൽ ഞാനെന്തൊരു പൊട്ടനാ, നിങ്ങൾ ഇവിടെ വന്നിരുന്നത് പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തിട്ട് ചെന്നോ? പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാതെ എങ്ങനെ അധ്യക്ഷൻ ഉണ്ടാവുക? നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾക്കറിയില്ല, എനിക്കങ്ങനെ.
ഇത് തന്നെയല്ലേ ഞാൻ ആദ്യം പറഞ്ഞത്. ഇജിതൊരു വലിയ പോയിന്റ് പോലെ ഇങ്ങോട്ട് പറയണ്.
ഇനിയിപ്പോ അത് പറഞ്ഞൊരു വിഷയമാക്കണ്ട. ഇവിടെ എവിടെ ഇപ്പൊ നിങ്ങളൊന്ന് ഇരിക്കുക? ഇജൊന്ന് അവിടെ നീ കൊടുത്തോ, നീ കൊടുത്തോ. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.